ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ വചനധ്യാനം ക്ലാസ് 36. ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം ഒന്നാമത്തെ അധ്യായം 21 മുതൽ 26 വരെ വചനങ്ങൾ. മത്തിയാസ് യൂദാസിൻ്റെ മെത്രാൻ സ്ഥാനം ഒഴിവ് വന്നപ്പോൾ അത് നികത്താൻ വേണ്ടി ഉള്ള തെരഞ്ഞെടുപ്പാണ് ഇത്. നമുക്കെല്ലാം നമ്മുടെ സഭയിലെ തെരഞ്ഞെടുപ്പുകൾക്കെല്ലാം ഒരു മാതൃകയാകേണ്ട ഒരു തിരുവചന പാഠമാണ്. അപ്പം നമുക്കൊന്ന് കേൾക്കാം. അതിനാൽ യോഹന്നാന്റെ സ്നാനം മുതൽ നമ്മെ വിട്ട് ആരോഹണം ചെയ്ത നാൾ വരെ കർത്താവായ യേശു നമ്മുടെ ഇടയിൽ സഞ്ചരിച്ച കാലം മുഴുവൻ ഞങ്ങളോട് കൂടെ നടന്ന പുരുഷന്മാരിൽ ഒരുവൻ ഞങ്ങളോടൊപ്പം അവന്റെ പുനരുത്ഥാനത്തിന് സാക്ഷിയായിരിക്കണം. അങ്ങനെ അവർ യൂസ്തോസ് എന്ന് മറുപേരുള്ള ബർസബാസ് എന്ന യോസഫ്, മത്തിയാസ് എന്നീ രണ്ടുപേരെ നിർദ്ദേശിച്ചു. പിന്നെ അവർ പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവേ, സകല ഹൃദയങ്ങളെയും അങ്ങ് അറിയുന്നുവല്ലോ. തന്റെ സ്ഥലത്തേക്ക് പോകേണ്ടതിന് യൂദാസ് ഒഴിഞ്ഞുപോയ ഈ ശുശ്രൂഷ പദവിയും അപ്പസ്തോല സ്ഥാനവും സ്വീകരിക്കേണ്ടതിന് ഈ ഇരുവരിൽ ആരെയാണ് അങ്ങ് തെരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് കാണിച്ചു തരണമേ. അവർ അവരുടെ പേർക്ക് കുറിയിട്ടു. മത്തിയാസിന് കുറി വീഴുകയും അവൻ 11 അപ്പസ്തോലന്മാരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുകയും ചെയ്തു. മത്തിയാസിന്റെ തെരഞ്ഞെടുപ്പ് ഇസ്രായേൽ ഗൃഹം മുഴുവന്റെയും തുടർച്ചയിലാണ്. അത് ശ്ലീഹന്മാരുടെ നടപടി 2:36 കാണാം. ഇസ്രായേൽ ഗൃഹം മുഴുവന്റെയും തുടർച്ചയിലാണ് യേശുവും സഭയും നിലകൊള്ളുന്നതെന്ന് വ്യക്തമാക്കുകയാണ് 12 എന്ന സംഖ്യയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യത്തിലൂടെ. 12-ൽ ഒന്ന് കൊഴിഞ്ഞു പോയി യൂദാസ്. അപ്പൊ അത് നികത്താനായിട്ട് നടപടികളെടുക്കുകയാണ്. പെന്തക്കോസ്തായിലെ സഭയുടെ ഉദ്ഘാടനം നടക്കുന്നതിന് മുമ്പ് ഈ 12 പേരിൽ ഒരു പേരുടെ ആ ഒഴിവ് നികത്തണം. അത് അത്ര പ്രധാനപ്പെട്ടതാ. 12 വളരെ പ്രധാനപ്പെട്ടതാ. യേശുവും സഭയും നിലനിൽക്കുന്നത് ഇസ്രായേൽ ഗൃഹം മുഴുവന്റെയും തുടർച്ചയിലാണ്. 12 പേരുടെ ശ്ലൈഹിക സ്ഥാനത്തെക്കുറിച്ചുള്ള പ്രമാണരേഖയാണ് ഈ നടപടി പുസ്തകം ഒന്നാമത്തെ അധ്യായം 21-22 വാക്യങ്ങൾ. എന്താണ് പറയുന്നത്? യേശുവിന്റെ ഭൗമിക ശുശ്രൂഷയുടെ ദൃക്സാക്ഷികളാണ് അപ്പസ്തോലന്മാര്. യേശുവിന്റെ ദൈവം മനുഷ്യനായി വന്ന ആളുടെ ഈ ഭൂമിയിലെ ശുശ്രൂഷയുടെ സാക്ഷികളായിരിക്കണം ഈ ശ്ലൈഹിക സ്ഥാനം ലഭിക്കാനായിട്ട് ഉള്ള വ്യവസ്ഥ. ദൈവം മനുഷ്യനായി വന്ന ഈ ഭൂമിയിലെ സ്നാപകന്റെ സ്നാനം മുതൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട നാൾ വരെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളായിരിക്കണം ഈ യൂദാസിന്റെ ഒഴിവ് നികത്താൻ വേണ്ടി ഉള്ളത്. എന്ന് വെച്ചാൽ യേശു ക്രിസ്തുവിന്റെ ഭൗമിക ശുശ്രൂഷയ്ക്ക് നേർസാക്ഷ്യം, ദൃക്സാക്ഷികളായിരുന്ന ആളുകളിൽ ഒരാളായിരിക്കണം സ്ലീഹ അല്ലെങ്കിൽ അപ്പസ്തോലൻ. ഇതാണ് പത്രോസ് നിർവചനമായി നിശ്ചയിച്ചത്. ഇത് പത്രോസ് നിശ്ചയിച്ച നിർവചനമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്, സഭാതലവന്റെ നിർവചനമാണ്. ഈ തിരുവചനങ്ങൾ സഭാ നേതൃത്വത്തിന്റെ അധികാരവും പാരമ്പര്യവും ആവിഷ്കരിക്കുന്നുണ്ട്.
ഇല്ലേ? സഭാ നേതൃത്വ അധികാരം, പത്രോസിന് അങ്ങനെ നിർവചനം നൽകാൻ അധികാരമുണ്ട്. അത് ആ പാരമ്പര്യം സഭയിലുണ്ട്. മാത്രമല്ല അത് സഭാംഗങ്ങൾ മുഴുവൻ അംഗീകരിക്കുകയും ചെയ്തു. സഭാ നേതൃത്വത്തെ സഭാംഗങ്ങൾ അംഗീകരിക്കുകയും ചെയ്തു. ഈ നിർവചനത്തെ ഒരാൾക്ക് വേണ്ടി മാത്രമാണ് ആ നിർവചനത്തെ മാറ്റിയിട്ടുള്ളത്. അത് പൗലോസ് ശ്ലീഹായ്ക്ക് വേണ്ടിയാണ്. പൗലോസ് ശ്ലീഹ ആ നിർവചനം ഒന്ന് പരിഷ്കരിക്കുന്നുണ്ട്. ഉത്ഥിതനായ യേശു നേരിട്ട് പ്രത്യക്ഷപ്പെട്ട ഒരാളെ നിയമിച്ചാലും മതി അപ്പസ്തോലനാകാൻ എന്നാണ് പൗലോസ് പുനർനിർവചനം നടത്തിയത്, ഗലാത്യ ലേഖനം 1:1. എങ്കിലും അങ്ങനെയുള്ള ഒരാൾക്ക് 12 പേരിൽ ഒരുവനാകാൻ കഴിയില്ല. 12 പേരിൽ ഒരുവനാകാൻ അത് പോരാ. 12 പേരിൽ ഒരുവനാകാൻ യേശുവിന്റെ ഭൗമിക ജീവിതത്തിന്, അവന്റെ അല്ലേ ഭൗമിക പരസ്യ ജീവിതത്തിന്, കുരിശുമരണത്തിന്, തിരുവുത്ഥാനത്തിന്, സ്വർഗസമകനത്തിന് സാക്ഷിയായ ഒരാൾക്ക് 12 പേരിൽ ഒരുവനാകാൻ പറ്റും. അപ്പസ്തോലനാകാൻ ഉത്ഥിതനായ കർത്താവിന്റെ നേരിട്ടുള്ള വെളിപാട് കിട്ടിയാലും മതി. ഈ പത്രോസ് നൽകുന്ന നിർവചനം നമുക്ക് ഒന്നുകൂടി നോക്കുക. യോഹന്നാന്റെ സ്നാനം മുതൽ നമ്മിൽ നിന്ന് കർത്താവ് സ്വർഗത്തിൽ എടുക്കപ്പെടുന്നത് വരെ നമ്മുടെ ഇടയിൽ അവൻ സഞ്ചരിച്ചിരുന്ന കാലം മുഴുവൻ യേശു ഭൂമിയിലേക്ക് കൊണ്ടുവന്ന സദ്വാർത്ത ആരംഭിക്കുന്നത് സ്നാപകയോഹന്നാന്റെ പ്രഭാഷണത്തിലാണ്. അത് അത്യുച്ചി കൈവരിക്കുന്നത് യേശുവിന്റെ സ്വർഗാരോഹണത്തിലാണ്. എങ്കിലും അതവിടെ അവസാനിക്കുന്നില്ല. സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടവൻ ദ്വിതീയാഗമനത്തിലൂടെ തിരിച്ചു വരുന്നത് വരെ പരിശുദ്ധാത്മാവിന്റെ തുണയിൽ യേശുവിന്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം വഹിക്കുന്ന സഭയിലൂടെ ആ സദ്വാർത്ത ലോകത്തെ മുഴുവൻ അറിയിക്കണം. കാരണം യേശുവിന് ഉയർത്തപ്പെടൽ മനുഷ്യവംശത്തിന്റെ ഉയർത്തപ്പെടലാണ്. അതുകൊണ്ടാണ് ഈ യേശുവിന്റെ ഭൗമിക ജീവിതത്തിന് സാക്ഷികളായിരുന്നവര് അവരും അവരുടെ സഭയും ക്രിസ്തുവിന്റെ രണ്ടാമത്തെ ആഗമനം വരെ കർത്താവിന്റെ ഈ സദ്വാർത്ത ലോകത്തെ അറിയിക്കണം. കാരണം ക്രിസ്തുവിന് ഉയർത്തപ്പെടൽ മനുഷ്യവംശത്തിന്റെ ഉയർത്തപ്പെടലാണ്. യേശുവിന്റെ ശുശ്രൂഷയുടെ മുഴുവൻ വ്യാപ്തിക്കും സാക്ഷിയായ ഒരാളായിരിക്കണം ഒഴിവ് വന്ന അപ്പസ്തോലിക സ്ഥാനം അലങ്കരിക്കാൻ. യേശുവിന്റെ പരസ്യജീവിതത്തിനും പുനരുത്ഥാനത്തിനും സാക്ഷിയായ ഒരാളായിരിക്കണം അപ്പസ്തോലൻ, 12 പേരിൽ ഒരുവൻ. ഞാൻ പറഞ്ഞല്ലോ, ഈ വ്യവസ്ഥയിലെ ആദ്യത്തേതിൽ നിന്ന് പരസ്യജീവിതത്തിന് സാക്ഷി ഒഴിവ് നൽകപ്പെട്ട ഏക അപ്പസ്തോലൻ പൗലോസാണ്. മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്ത് മഹത്വത്തിലായിരുന്ന യേശുവിനെയാണ് പൗലോസ് കണ്ടത്. ആ നിർവചനത്തിൽ, പത്രോസ് നിർവചനത്തിൽ വേറെ ചില വാക്കുകളുണ്ട്. യേശു നമ്മുടെ സഞ്ചരിച്ചു നടന്നതൊക്കെ പറഞ്ഞുള്ള വാക്കുകൾ, യേശുവിന്റെ വരവും പോക്കും അതാണ് ഉദ്ദേശിക്കുന്നത്. 12 പേരോട് കൂടിയുള്ള യേശുവിന്റെ സഞ്ചാരത്തിൽ യെറൂശലേമിലേക്കുള്ള യാത്രയും കുരിശിന്റെ വഴിയും ഉൾപ്പെടുന്നു.
യഹൂദരുടെ ദേശമായ യഹൂദായിലും യെറൂസലേമിലും അവൻ ചെയ്ത സകലത്തിനും ഞങ്ങൾ സാക്ഷികളാണ് എന്നും അവർ അവനെ മരത്തിൽ തൂക്കിക്കൊന്നുവെന്നും പത്രോസ് പിന്നീട് പറയുന്നുണ്ട്. 10:39 ശ്ലീഹന്മാരുടെ നടപടി. എല്ലാ പ്രവാചകന്മാർക്കും ലഭിച്ച വിധി തന്നെയാണ് യേശുവിനും കിട്ടിയത്. ലൂക്കാസ് 13:33-35. അത് തന്നെയാണ് അവന്റെ സാക്ഷികളാകാൻ വിളിക്കപ്പെട്ടവരെയും 13:31, മാനസാന്തരത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നവരെയും 10:41-43 കാത്തിരിക്കുന്നത്. ശ്ലീഹന്മാരുടെ നടപടി 7:51-52. നോക്കുക, ഒന്നുകൂടി ഞാൻ പറയാണ്, എല്ലാ പ്രവാചകന്മാർക്കും ലഭിച്ച വിധി തന്നെയാണ് യേശുവിന് കിട്ടിയത്. ലൂക്കാസ് 13:33-35. അതുതന്നെയാണ് അവന്റെ സാക്ഷികളാകാൻ വിളിക്കപ്പെട്ടവരെയും കാത്തിരിക്കുന്നത്. ശ്ലീഹന്മാരുടെ നടപടി 13:31. അത് തന്നെയാണ് മാനസാന്തരത്തിലേക്ക് ആളുകൾ ക്ഷണിക്കുന്നവരെയും കാത്തിരിക്കുന്നത്. ശ്ലീഹന്മാരുടെ നടപടി 10:43, 41-43. എസ്തപ്പാനോസിന്റെ കഥയും അതുതന്നെ, 7-ാമത്തെ അധ്യായം 51-52. അതിന് തയ്യാറുള്ള ഒരാളായിരിക്കണം യൂദാസ് ശേഷിപ്പിച്ചു പോയ മെത്രാൻ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന ആള്. കണ്ടോ, ഒരു മെത്രാൻ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടേണ്ട ആള് എങ്ങനെയുള്ള ആളായിരിക്കണം? യേശുവിന്റെ സഞ്ചാരത്തിൽ യെറൂശലേമിലേക്കുള്ള യാത്രയും കുരിശിന്റെ വഴിയുമുണ്ട്. കുരിശിന്റെ വഴി യഹൂദായിലും യെറൂശലേമിലും അവൻ ചെയ്ത സകലത്തിനും സാക്ഷിയായ പോലെ ആയിരിക്കണം ഒരു മെത്രാൻ. അവർ അവനെ മരത്തിൽ തൂക്കിക്കൊന്നു. അത് എല്ലാ പ്രവാചകന്മാർക്കും കിട്ടിയ ഒരു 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 വിധിയാണ് യേശുവിനും കിട്ടിയത്. ആ യേശുവിന്റെ വിധി സ്വന്തം ജീവിതത്തിൽ സ്വീകരിക്കാൻ തയ്യാറുള്ള ഒരുത്തനെ മെത്രാൻ സ്ഥാനത്തേക്ക് പരിഗണിക്കാവൂ എന്നാണ് പത്രോസ് ശ്ലീഹ പറഞ്ഞത്. നമ്മുടെ ഇപ്പോഴത്തെ മെത്രാന്മാർക്കും അതൊക്കെ ബാധകമാക്കിയാൽ നന്നായിരുന്നു. സാക്ഷിയായിരിക്കണമെന്ന വാക്കിന് ചില സംഭവങ്ങൾ നേരിൽ കണ്ട വ്യക്തി എന്ന് മാത്രമല്ല അർത്ഥം. ഉത്തിതന്റെ സാന്നിധ്യത്തിന്റെ ആൾരൂപമായിരിക്കാനാണ്. ഉത്തിതന്റെ സാന്നിധ്യത്തിന്റെ ആൾരൂപം, അതാണ് സാക്ഷി. സ്തെഫാനോസ്, പൗലോസൊക്കെ അങ്ങനെയുള്ള സാക്ഷികളാണ്. സ്വന്തം രക്തം കൊണ്ട് രക്തസാക്ഷികളാവുകയും വേണം അവർ. അപ്പോഴാണ് സാക്ഷ്യം കറക്റ്റാകുക. എന്നിട്ട് ഇത് അവർ പ്രാർത്ഥിച്ചിട്ട് കുറിയിട്ടു. ചില അടയാളങ്ങൾ രേഖപ്പെടുത്തിയ കമ്പോ കല്ലോ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കുകയാണ്. ഇതൊരു മാനുഷിക തെരഞ്ഞെടുപ്പല്ല, ഭാഗ്യപരീക്ഷണം നടത്തുകയുമല്ല. പ്രത്യുത ദൈവഹിതം കണ്ടെത്താനായി വ്യവസ്ഥാപിതമായി നിശ്ചയിക്കപ്പെട്ട മാർഗമായിരുന്നു ഈ ചീട്ടിടല്. ലേവ്യരുടെ പുസ്തകം 16:7-10 വരെ, സുഭാഷിതങ്ങൾ 16:33. ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്തിരുന്ന ലേവ്യ പുരോഹിതന്മാർക്ക് കർമ്മങ്ങൾ നിശ്ചയിച്ചിരുന്നത് കുറിയിട്ടാണ്. 1 ദിനവൃത്താന്തം 24:31.
കത്തോലിക്ക സഭയിൽ ക്രിസ്തു ധർമ്മത്തിൽ ദൈവഹിതം തിരിച്ചറിയാനുള്ള വിചാരശീലത്തിന്റെ Discernment നല്ല മാതൃക ഇവിടെ കാണാം. പല ഘട്ടങ്ങളുണ്ട് ഈ പ്രക്രിയയ്ക്ക്. ഒന്ന്, സഭയുടെ നേതൃത്വം. പത്രോസ് മുൻകൈ എടുക്കുന്നു, സഭയുടെ തലവൻ മുൻകൈ എടുക്കുന്നു. രണ്ട്, വചന വ്യാഖ്യാനം. അതായത് യൂദാസിന്റെ ആ മരണത്തിലൂടെ ഉളവായ ആ സാഹചര്യത്തെ, ആ വേക്കൻസി, ആ ഒഴിവിനെ വേദപുസ്തകത്തിൽ തിരുവചനങ്ങൾ ഉപയോഗിച്ച് വ്യാഖ്യാനിക്കുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ട്. മൂന്ന്, ഉദ്യോഗത്തിലേക്ക് പരിഗണിക്കപ്പെടാൻ ചില വ്യവസ്ഥകൾ മുന്നോട്ട് വയ്ക്കുന്നു. ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാൻ ചില വ്യവസ്ഥകൾ. പിന്നെ രണ്ടാളുകളുടെ പേരുകൾ നിർദ്ദേശിക്കുന്നു, രണ്ടാളുകളുടെ പേരുകൾ. പിന്നെ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട ദൈവം എന്താണ് തീരുമാനിച്ചെന്നറിയാൻ ചീട്ടിടുന്നു. ദൈവഹിതം വെളിപ്പെട്ടപ്പോൾ അത് അംഗീകരിക്കുന്നു. ഇങ്ങനെ 7 ഘടകങ്ങളുള്ള ഒരു വിചാരശീലം, ഡിസേൺമെന്റിലൂടെയാണ് ദൈവഹിതം സഭ തിരിച്ചറിയുന്നത്. ഇന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ് വേണ്ടത്, ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം. തെരഞ്ഞെടുക്കപ്പെട്ടത് രണ്ടുപേര്, അതായത് കുറിയിട്ടത് യുസ്തോസ്, മത്തിയാസ്. രണ്ടു പേരെക്കുറിച്ചും കാര്യമായിട്ടൊന്നും നമുക്കറിയില്ല. അപ്പസ്തോലകൻ പത്രോസ് മുന്നോട്ട് വെച്ച വ്യവസ്ഥ പാലിച്ചിരുന്നവരാണ് രണ്ടുപേരും എന്ന് നമുക്ക് ഉറപ്പാക്കാം. അതിനാൽ അവർ ആദ്യം സ്നാപകയോഹന്നാന്റെ ശിഷ്യന്മാരായിരുന്നുവെന്ന് നിഗമനത്തിലെത്താം. യേശു അയച്ച 70 ശിഷ്യന്മാരിൽ ഉൾപ്പെട്ടവരായിരുന്നു ഇവരെന്ന് എൗസേബിയൂസ് സഭാചരിത്രത്തിൽ അഭിപ്രായപ്പെടുന്നുണ്ട്. യുസ്തോസ് എന്ന് വിളിക്കപ്പെടുന്ന ബർസബാസ്, യോസഫ് എന്നറിയപ്പെടുന്ന ബർസബാസ്, സബാസിന്റെ മകൻ എന്നാണ് അർത്ഥം. ബർ സബാസ്, ബർ എന്ന് വെച്ചാൽ മകൻ, സബാസ് പേര്, സബാസിന്റെ മകൻ എന്നർത്ഥം. ശപഥത്തിന്റെ മകൻ എന്നോ ജ്ഞാനത്തിന്റെ മകൻ എന്നോ ആണ് ഇതിന്റെ ഉരുത്തിരിയുന്നർത്ഥം. യൂദാസ് ബർസബർ എന്നു പേരുള്ള മറ്റൊരു ശിഷ്യനെ നാം കാണുന്നുണ്ട് ശ്ലീഹന്മാരുടെ നടപടി 15:22. ഇവ രണ്ടുപേരും കൂടപ്പിറപ്പുകളായിരുന്നുവെന്ന് ചില വേദശാസ്ത്രികൾ ഊഹിക്കുന്നുണ്ട്. യുസ്തോസ് എന്ന നാമത്തിന് നീതിമാൻ എന്നാണ് അർത്ഥം. മോശയുടെ ന്യായപ്രമാണം പാലിക്കുന്നതിൽ ജാഗ്രത പാലിച്ചവൻ എന്ന് ധ്വനി. പൗലോസിന്റെ സ്നേഹിതനായ മറ്റൊരു യുസ്തോസിനെ നാം കാണുന്നുണ്ട്. യുസ്തോസ് എന്ന അപരനാമമുള്ള യേശു എന്ന് കൊളോസ് ലേഖനം 4:11 വിളിക്കുന്നുണ്ട്. കോറിന്തോസിൽ തീത്തോസ് യുസ്തോസ് എന്ന പേരിൽ വേറൊരാളുണ്ട്, 18:7. അവരൊന്നുമല്ല ഈ യുസ്തോസ്. അപ്പോൾ ഒരേ പേരിൽ പല ആളുകളുണ്ടായിരുന്നു ആദിമസഭയിൽ. മത്തിയാസ്, മത്തിയാഹു, അതിന്റെ ഗ്രീക്ക് രൂപമാണ് മത്തിയാസ്. കർത്തൃദാനം, അതായത് യാഹ്വേയുടെ ദാനം എന്നാണ് വാക്കിനർത്ഥം. യാഹ്വേ, മത്തിയാഹു യാഹ്വേയുടെ ദാനം.
നാഥൻ, മാഥൻ, മത്താത്ത് എന്നീ വാക്കുകളോട് യാഹ്വയുടെ ചുരുക്കരൂപമായ യാഹ്, യാഹൂ അല്ലെങ്കിൽ യാ എന്നിവ ചേർക്കുമ്പോൾ മത്തിയാഹു അല്ലെങ്കിൽ മത്തിയാസ്, മത്തിയ എന്നൊക്കെ കിട്ടുന്നു. മത്തിയാസ് 11 അപ്പസ്തോലന്മാരുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ടതോടെ മൊത്തം 12 പേരായി. യേശു രൂപം കൊടുത്ത മൗലിക സമുദായമായി അപ്പോൾ. മിശിഹായ്ക്ക് ചുറ്റും പുനരുദ്ധരിക്കപ്പെട്ട ഇസ്രായേലിനെയാണ് ഈ 12 പേര് പ്രതിനിധാനം ചെയ്യുന്നത്. ലൂക്കാസ് 22:30, വെളിപാട് 21:12-14, കത്തോലിക്ക സഭയുടെ മതബോധനം 765. മത്യാസ് വീണ്ടും നടപടി പുസ്തകത്തിൽ പ്രത്യക്ഷപ്പെടുന്നില്ല. ലൂക്കാസിനെ സംബന്ധിച്ചിടത്തോളം അപ്പസ്തോലന്മാർ 12 എന്ന സംഖ്യ, അപ്പസ്തോലന്മാരുടെ 12 എന്ന സംഖ്യ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് മത്യാസൻ തെരഞ്ഞെടുത്തതോടെ പൂർത്തിയായി. പിന്നീടുള്ള സഭാജീവിതത്തിൽ 12 സ്ലീഹന്മാർ എന്ന സംഖ്യ തുടരേണ്ടതില്ല. അതുകൊണ്ടാണ് 12 പേരിൽ ഒരുവനായി യാക്കോബ് രക്തസാക്ഷിയായിട്ട് മരിച്ചപ്പോൾ 12 എന്ന സംഖ്യ പൂർത്തിയാക്കാനായി വേറെ ആളെ തെരഞ്ഞെടുക്കാതിരുന്നത്. അതേസമയം പിൽക്കാല സഭാജീവിതം നയിക്കാനും മേയിക്കാനും 12 സ്ലീഹന്മാർക്ക് പിൻഗാമികളായി മെത്രാന്മാരെ വാഴിക്കുന്നുണ്ട് താനും. നടപടി 20:28 കാണാം. ചുരുക്കത്തില് ഈ യൂദാസിന്റെ മരണം സൃഷ്ടിച്ച ആ ഒഴിവ് നികത്താൻ സഭാ നേതൃത്വമാണ് മുൻകൈയെടുത്തത്. പത്രോസാണ് മുൻകൈയെടുത്തത്. അതിനൊരു ഒരു പ്രക്രിയ ഉണ്ടായിരുന്നു. അത് സഭയ്ക്ക് പിന്നീട് നേതാക്കന്മാരെ, മെത്രാന്മാരെ തിരഞ്ഞെടുക്കുമ്പോഴും കർദിനാൾമാരെ തിരഞ്ഞെടുക്കുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ ശ്രേഷ്ഠമായ ഒരു മാതൃകയാണ്. ഇതാണ് ഈ മത്തിയാസിന്റെ തെരഞ്ഞെടുപ്പിൽ നിന്നും നമുക്ക് പഠിക്കാവുന്നത്. മാത്രമല്ല, മത്തിയാസ് ഈ യൂദാസിന്റെ ഇല്ലേ ഒരു മറ്റൊരു സാധ്യത കൂടിയാണ് പറയുന്നത്. ഈ യൂദാസ് കർത്താവ് ഏൽപ്പിച്ച ദൗത്യം ഉപേക്ഷിച്ച് പോയാലും ഒരു പ്ലാൻ ബി കർത്താവിനുണ്ടായിരുന്നു. ആ പ്ലാൻ ബി ആണ് മത്തിയാസ്. അതായത് ദൈവത്തിന്റെ പദ്ധതി യൂദാസ് ഒറ്റിക്കൊടുത്തു, ഇല്ലേ, ആത്മഹത്യ ചെയ്തു, അങ്ങനെയൊക്കെ മരിച്ചു പോയാലും കർത്താവിന്റെ പദ്ധതി അത് മുന്നോട്ട് പോകുന്നതിന് ഒരു പ്ലാൻ ബി, ആ പ്ലാൻ ബിയുടെ ഭാഗമാണ് ഈ മത്തിയാസിന്റെ തെരഞ്ഞെടുപ്പ് എന്ന് നമുക്ക് പറയാം. കർത്താവിന്റെ പദ്ധതി മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.